വെള്ളിനേഴി കാന്തള്ളൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം നവംബർ 26 ബുധനാഴ്ച കൊടിയേറി ഡിസംബർ 1 തിങ്കളാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കും. ക്ഷേത്രം തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവം നടക്കുന്നത്.
തുടങ്ങുകയാണ്. 25-ാം തീയതി ശുദ്ധിയും 26-ാം തീയതി കൊടിയേറ്റവും തുടർന്ന് വിവിധ ദിവസങ്ങളിലെ കലാപരിപാടികളും ക്ഷേത്ര ആചാര കലകളും ഉണ്ടായിരിക്കുന്നതാണ്. ഡിസംബർ 1 രാത്രിയോട് കൂടെ ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ അവസാനിക്കുന്നതാണ്.
ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ ദിവസങ്ങളിലായി പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന നിരവധി കലാപരിപാടികൾ അരങ്ങേറും. നവംബർ 24-ന് നൃത്തസന്ധ്യ, ഗുരുവായൂർ ക്ഷേത്ര കലാനിലയം അവതരിപ്പിക്കുന്ന കൃഷ്ണനാട്ടം എന്നിവയാണ് ആദ്യ ദിനത്തിലെ പ്രധാന ഇനങ്ങൾ. 25-ന് നൃത്തോത്സവം നടക്കും. നവംബർ 26-ന് കൊടിയേറ്റ ദിവസം ഭരദ്വാജ സുബ്രഹ്മണ്യത്തിന്റെ സംഗീത കച്ചേരി, തൃപ്പാദ തീർത്ഥം പുരസ്കാര സമർപ്പണം, കാന്തള്ളൂരപ്പനെക്കുറിച്ചുള്ള ഭക്തിഗാനങ്ങളുടെ പ്രകാശനം, തുടർന്ന് കഥകളി എന്നിവ തിരുവരങ്ങിൽ ഉണ്ടായിരിക്കും. നവംബർ 27-ന് ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവർ നയിക്കുന്ന തൃത്തായമ്പക എന്നിവ നടക്കും. 28-ന് ഉത്സവ ബലിനാളിൽ നൃത്തവിരുന്ന്, കുച്ചിപ്പുടി എന്നിവയ്ക്ക് ശേഷം തായമ്പക അരങ്ങേറും. നവംബർ 29 വലിയ വിളക്ക് ദിവസം മഞ്ചേരി ഹരിദാസിന്റെ തായമ്പകയും നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം എന്നിവയും ഉണ്ടായിരിക്കും. 30-ന് പള്ളിവേട്ട ദിവസം കലാമണ്ഡലം മോഹനകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളി പദക്കച്ചേരി, കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യം എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ 1-ന് ആറാട്ടു ദിവസം തിരുവാതിരക്കളി, ഭരതനാട്യ കച്ചേരി, കൂടിയാട്ടം എന്നിവയോടെ ഈ വർഷത്തെ ഉത്സവാഘോഷം സമാപിക്കും. ഉത്സവനാളുകളിൽ നാദസ്വരം, മേളം, കേളി, പറ്റ്, അഷ്ടപതി, വിളക്കാചാരം, ഇടയ്ക്ക പ്രദക്ഷിണം തുടങ്ങിയ ചിട്ടയായ ചടങ്ങുകൾക്കൊപ്പം ഭക്തജനങ്ങൾക്ക് മൂന്നുനേരം അന്നദാനവും ഉണ്ടായിരിക്കും.
30-ാം തീയതി നവംബർ 30-ന് പള്ളിവേട്ട ദിവസം വൈകുന്നേരം കലാമണ്ഡലം മോഹനകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളിപ്പദ കച്ചേരി, തുടർന്ന് പള്ളിവേട്ടയ്ക്ക് കരിയന്നൂർ നാരായണൻ നമ്പൂതിരി അടങ്ങുന്ന പ്രമുഖ കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചവാദ്യം എന്നിവ ഉണ്ടായിരിക്കും. ഡിസംബർ 1-ന് ആറാട്ട് ദിവസം തിരുവാതിരക്കളി, സരിത കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഭരതനാട്യ കച്ചേരി, നേപഥ്യ ശ്രീഹരി ചാക്യാർ നയിക്കുന്ന കൂടിയാട്ടം എന്നിവയാണ് ആറാട്ട് ദിവസത്തെ പരിപാടികൾ. അതോടുകൂടി ഈ വർഷത്തെ ഉത്സവാഘോഷം സമാപിക്കുന്നു. ഉത്സവനാളുകളിൽ എല്ലാ ദിവസവും നാദസ്വരം, മേളം, കേളി, പറ്റ്, അഷ്ടപതി, വിളക്കാചാരം, ഇടയ്ക്ക പ്രദക്ഷിണം തുടങ്ങിയ ക്ഷേത്ര അടിയന്തിര കലകൾ എല്ലാ ദിവസവും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്.
ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ എത്തുന്ന എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും മൂന്ന് നേരവും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ president A M Gopalakrishnan, secretary വെള്ളിനേഴി ആനന്ദ്, treasurer P P Raghuraman, vice president P Ramakrishnan, joint secretary P Gopinathan എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.